ജാപ്പനീസ് വാഹന ബ്രാൻഡായ toyota കിർലോസ്കർ മോട്ടോർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ ഇന്ത്യയിൽ തിരഞ്ഞെടുത്ത മോഡലുകളുടെയും വേരിയന്റുകളുടെയും വില വർദ്ധിപ്പിക്കും. ഒരു ശതമാനത്തോളം വരെ വിലവർധനവ് ഏർപ്പെടുത്താനാണ് കമ്പനി ഒരുങ്ങുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. വർദ്ധിച്ചുവരുന്ന ഇൻപുട്ട് ചെലവുകളും പ്രവർത്തന ചെലവുകളും വിലക്കയറ്റത്തിന് കാരണമായി കമ്പനി ചൂണ്ടിക്കാട്ടുന്നു. ഈ വർഷം കമ്പനി നടത്തുന്ന രണ്ടാമത്തെ വിലവർധനയാണിത്. toyota തിരഞ്ഞെടുത്ത മോഡലുകളുടെയും വേരിയന്റുകളുടെയും വില രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം വരെ വർദ്ധിപ്പിച്ചിരുന്നു. നിലവിൽ രാജ്യത്തെ toyota നിരയിൽ Glanza, Rumion, Urban Cruiser Hyryder, Innova Crysta, Innova Hycross, Hilux, Fortuner, Legender, Camry, Vellfire, Land Cruiser എന്നിവ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന ചില പ്രത്യേക മോഡലുകളുടെ വില വർദ്ധിപ്പിക്കാൻ പദ്ധതിയിടുന്നതായി കമ്പനി പുറത്തിറക്കിയ ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നു. ഒരു ശതമാനം വർധനയാണ് കമ്പനി പ്രതീക്ഷിക്കുന്നതെന്നും ഇൻപുട്ട് വർദ്ധിക്കുന്നതാണ് ഈ നീക്കത്തിന് കാരണമെന്നും പ്രസ്താവനയിൽ പറയുന്നു. എന്നിരുന്നാലും ഏത് മോഡലുകൾക്കാണ് വിലവർധന ലഭിക്കുക എന്നതിനെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങളൊന്നുമില്ല. അതേസമയം ഇന്നോവ ഹൈക്രോസ് പെട്രോൾ പതിപ്പിനായി toyota അടുത്തിടെ ഒരു പുതിയ ജി എക്സ് വേരിയന്റ് അവതരിപ്പിച്ചു. പെട്രോൾ മാത്രമുള്ള ജി എക്സിനും എം പി വിയുടെ ശക്തമായ ഹൈബ്രിഡ് വി എക്സ് ട്രിമ്മുകൾക്കും ഇടയിലായിരിക്കും ഇത് സ്ഥാപിക്കുക. ഈ വേരിയന്റിന്റെ വില ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ബുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. ടൊയോട്ടയുടെ മാരുതി സുസുക്കി ഫ്രോങ്ക്സ് അധിഷ്ഠിത മോഡലായ toyota ഡൈസർ ഏപ്രിൽ മൂന്നിന് അരങ്ങേറ്റം കുറിക്കും. മാരുതി സുസുക്കി എർട്ടിഗ അടിസ്ഥാനമാക്കിയുള്ള റൂമിയോൺ എന്നീ രണ്ട് ബാഡ്ജ് എഞ്ചിനീയറിംഗ് മോഡലുകൾ കമ്പനി ഇതിനകം വാഗ്ദാനം ചെയ്യുന്നു. toyota കൂടാതെ മറ്റു വാഹന നിർമ്മാതാക്കളും ഏപ്രിൽ മാസത്തിൽ സമാനമായ വില കൂട്ടൽ പ്രഖ്യാപനം നടത്തിയേക്കും. എതിരാളികളായ കാർ നിർമ്മാതാക്കളായ കിയ ഇന്ത്യയും തങ്ങളുടെ മോഡലുകളായ സൊനറ്റ്, കാരൻസ്, സെൽറ്റോസ് എന്നിവയുടെ വില ഏപ്രിൽ ഒന്ന് മുതൽ മൂന്ന് ശതമാനം വരെ വർദ്ധിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. News desk youtalk.